ഏത് ഇറച്ചിയാണ് കിഡ്നി രോഗം വരുത്തുന്നതിന് കാരണമാകുന്നത്? ആട്, കോഴി, പോത്ത്, ഇതൊന്നുമല്ല. ഉത്തരം പോത്തിറച്ചി. കേരളത്തിലെ ആപ്പിൾ നഗരം ഏത്? മുതലമട, വാഗമൺ, കാന്തല്ലൂർ, നെല്ലിയാമ്പതി. ഉത്തരം കാന്തല്ലൂർ. തമിഴ്നാടിന്റെ തലസ്ഥാനം ഏത്? ചെന്നൈ, നീലഗിരി, തിരുപ്പൂർ, കോയമ്പത്തൂർ. ഉത്തരം ചെന്നൈ. വൃക്കയിൽ നിന്ന് എന്തടിഞ്ഞു കൂടുമ്പോഴാണ് കല്ലുണ്ടാകുന്നത്? Zinc, magnesium, iron, calcium. ഉത്തരം കാൽസ്യം. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കൊണ്ട് രുചി അറിയാൻ കഴിയുന്ന ജീവി? പാറ്റ, പല്ലി, നീരാളി, കാറ്റ്ഫിഷ്. ഉത്തരം കാറ്റ്ഫിഷ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ ബാങ്ക് നോട്ടുള്ള രാജ്യം? Saudi, Vietnam, Mauritius, Philippines. ഉത്തരം ഫിലിപ്പീൻസ്. രണ്ട് കറൻസികളുള്ള രാജ്യം? China, Japan, Sudan, Africa. ഉത്തരം ചൈന. രാവിലെ കണി കാണാൻ പാടില്ലാത്ത വസ്തു? വെള്ളം, ക്ലോക്ക്, കണ്ണാടി, പുസ്തകം. ഉത്തരം കണ്ണാടി. ഏത് വസ്തു പൊട്ടിയാലാണ് 7 വർഷം വരെ നിർഭാഗ്യമുണ്ടാവുന്നത്? വാച്ച്, ഗ്ലാസ്, പാത്രം, കണ്ണാടി. ഉത്തരം കണ്ണാടി.